പോകുന്നത് ഗൾഫിലേക്ക് വന്നിട്ടുള്ള ഏറ്റവും പുതിയ തൊഴിലവസരങ്ങളാണ്. അപ്പോൾ ഈ വീഡിയോയിൽ പറയാൻ പോകുന്ന ഏതെങ്കിലും തൊഴിലവസരത്തിന് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഞങ്ങളുടെ വാട്സപ്പ് നമ്പറായ 9539128062 എന്ന നമ്പറിൽ ബന്ധപ്പെടുക, വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. ഒരു കാര്യം ഓർക്കുക, ഒരു ജോലിയെ പറ്റിയുള്ള ഒട്ടുമിക്ക കാര്യങ്ങളും ഈ വീഡിയോയിൽ തന്നെ പറയുന്നുണ്ട്. അപ്പോൾ വീഡിയോ മുഴുവനായി കണ്ട് എല്ലാം ശ്രദ്ധയോടെ കേട്ടിട്ട് വേണം നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് അയക്കാൻ. ദയവ് ചെയ്ത് അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ തൊഴിലവസരങ്ങൾ ആഗ്രഹിക്കുന്ന ആർക്കെങ്കിലും നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് നൽകിയിട്ടുണ്ട്. ആ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. ഗൾഫ് ജോലി ആഗ്രഹിക്കുന്നവരിലേക്ക്, അന്വേഷിക്കുന്നവരിലേക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് അവർക്കും തൊഴിൽ ലഭിക്കാൻ നിങ്ങളും ഒരു കാരണക്കാരനായി മാറുക. അപ്പോൾ നമുക്ക് വന്നിട്ടുള്ള ഏറ്റവും പുതിയ തൊഴിലവസരങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം.
അപ്പോൾ നമുക്ക് നിലവിലുള്ള ആദ്യത്തെ വേക്കൻസി റിയാദിലേക്കാണ്. സൗദി അറേബ്യയിലെ റിയാദിലേക്ക് ഡോക്ടർ സുലൈമാൻ അൽ ഹബീബ് മെഡിക്കൽ ഗ്രൂപ്പിലേക്ക് 10 സ്റ്റോർ കീപ്പേഴ്സിനെയും 10 അഡ്മിൻ അസിസ്റ്റൻസിനെയും 10 ഹൗസ് കീപ്പിംഗ് സൂപ്പർവൈസേഴ്സിനെയും 10 കാഫം ഓപ്പറേറ്റേഴ്സ് ഓർ ഹെൽപ്പ് ഡെസ്കിലേക്കും 10 ഹൗസ് കീപ്പിംഗ് ടീം ലീഡേഴ്സിനെയും 10 ലൗണ്ടറി ടീം ലീഡേഴ്സിനെയും ആവശ്യമുണ്ട്. ഇതിൽ store keepers, admin assistant, house keeping supervisor, അതേപോലെ തന്നെ ഹെൽപ്പ് ഡെസ്ക് പോസ്റ്റുകളിലേക്കൊക്കെ 1700 സൗദി റിയാലായിരിക്കും സാലറി. ഫിക്സഡ് OT ഉണ്ടായിരിക്കും. 9 മണിക്കൂറായിരിക്കും ഡ്യൂട്ടി. നിങ്ങൾക്ക് ഓവർ ടൈം എടുക്കാവുന്നതാണ്. അതേപോലെ തന്നെ ഹൗസ് കീപ്പിംഗ് ടീം ലീഡർ പോസ്റ്റിലേക്കും ലോണ്ടറി ടീം ലീഡർ പോസ്റ്റിലേക്കും 1500 സൗദി റിയാലായിരിക്കും സാലറി. ഫിക്സഡ് OT ഉണ്ടായിരിക്കും. നിങ്ങൾക്ക് ഓവർ ടൈം എടുക്കാം. 9 മണിക്കൂറായിരിക്കും ഡ്യൂട്ടി. എല്ലാ പോസ്റ്റുകളിലേക്കും 10 വീതം പേരെയാണ് ആവശ്യം. ECR, ECNR പാസ്പോർട്ടുകൾ പരിഗണിക്കും. ഇതിലേക്ക് നമുക്ക് വരുന്നത് 40 വയസ്സിന് താഴെയുള്ളവരെ മാത്രമേ പറ്റുകയുള്ളൂ. സൂം ഇന്റർവ്യൂ ആണ്. ബേസിക് ഇംഗ്ലീഷ് അല്ലെങ്കിൽ അറബിക് സംസാരിക്കാൻ കഴിയണം. ബേസിക് ആയിട്ട് അറിഞ്ഞാൽ മതി. ECR, ECNR passport ഉള്ളവരെ മാത്രമേ പരിഗണിക്കുകയുള്ളൂ. ഇന്ത്യൻ എക്സ്പീരിയൻസ് ഉണ്ടായാൽ മതി. അപ്പോൾ ആർക്കെങ്കിലും ഈ ഒരു ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഉടൻ തന്നെ ഞങ്ങളുടെ വാട്സപ്പ് നമ്പറായ 9539128062 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. എല്ലാ പോസ്റ്റുകളിലേക്കും 10 വീതം ആൾക്കാരെയാണ് ആവശ്യം. 9 മണിക്കൂറായിരിക്കും ഡ്യൂട്ടി. ഓവർ ടൈം ഉണ്ടായിരിക്കും. അക്കോമഡേഷൻ അവൈലബിൾ ആണ്. സൂം ഇന്റർവ്യൂ ആണ്. ബേസിക് ഇംഗ്ലീഷ് അല്ലെങ്കിൽ അറബിക് സംസാരിക്കാൻ കഴിയണം. നമുക്ക് അടുത്ത വേക്കൻസിയും ഇതേ കമ്പനിയിലേക്കാണ്. സൗദി അറേബ്യയിലെ ഡോക്ടർ സുലൈമാൻ അൽ ഹബീബ് കമ്പനിയിലേക്ക്, മെഡിക്കൽ കമ്പനിയിലേക്ക് HVAC ടെക്നീഷ്യൻസിനെയും plumber, electrical technicians, furniture carpenter, wall painter, mason, laundry staff, laundry tailor എന്നീ പോസ്റ്റുകളിലേക്ക് നിരവധി വേക്കൻസികളുണ്ട്. എല്ലാ പോസ്റ്റുകളിലേക്കും ECR, ECNR പാസ്പോർട്ടുകൾ പരിഗണിക്കും. സാലറി വരുന്നത് 1400 സൗദി റിയാലായിരിക്കും. 9 മണിക്കൂറായിരിക്കും ഡ്യൂട്ടി. ഫിക്സഡ് OT ആണ്. നിങ്ങൾക്ക് OT എന്തായാലും ഉണ്ടായിരിക്കും. അതിന് എക്സ്ട്രാ പേയ്മെൻറ്റും കിട്ടും.
ബേസിക് ഇംഗ്ലീഷ് അല്ലെങ്കിൽ അറബിക് സംസാരിക്കാൻ കഴിയണം. സൂം ഇന്റർവ്യൂ ആണ്. അത്യാവശ്യം വേക്കൻസികളുണ്ട്. ECNR, ECR പാസ്പോർട്ടുകൾ പരിഗണിക്കും. 38 വയസ്സിന് താഴെ പ്രായമുള്ളവരെ മാത്രമേ ഈ ഒരു വേക്കൻസികളിലേക്ക്, എല്ലാ വേക്കൻസികളിലേക്കും 38 വയസ്സിന് താഴെ പ്രായമുള്ള യുവാക്കളെ മാത്രമേ പരിഗണിക്കുകയുള്ളൂ. അപ്പോൾ ഈ ഒരു ഇന്റർവ്യൂ, സൂം ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ താല്പര്യമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ഉടൻ തന്നെ ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചോളൂ. ഡീറ്റെയിൽസ് ഒന്നുകൂടെ പറയാം. HVAC technician, plumber, electrical technicians, furniture carpenter, wall painter, mason, laundry staff, laundry trailer എന്നീ പോസ്റ്റുകളിലേക്കാണ് വേക്കൻസി. 38 വയസ്സിന് താഴെ പ്രായമുള്ള ECNR, ECR passport ഉള്ളവരെ പരിഗണിക്കും, യുവാക്കളെ പരിഗണിക്കും. സാലറി വരുന്നത് 1400 സൗദി റിയാലാണ്. 9 മണിക്കൂറായിരിക്കും ഡ്യൂട്ടി. നിങ്ങൾക്ക് ഓവർ ടൈം എടുക്കാം. ബേസിക് ഇംഗ്ലീഷ് അല്ലെങ്കിൽ അറബിക് സംസാരിക്കാൻ കഴിയണം. സൂം ഇന്റർവ്യൂ ആയിരിക്കും. നമുക്ക് നിലവിലുള്ള അടുത്ത വേക്കൻസിയും സൗദി അറേബ്യയിലേക്കാണ്. സൗദി അറേബ്യയിലേക്ക് ഫ്രഷ് ട്രെയിലർ ഡ്രൈവേഴ്സിനെയും ഡംപർ ഡ്രൈവേഴ്സിനെയും ആവശ്യമുണ്ട്. 20ഓളം പേരെയാണ് ആവശ്യം. സാലറി വരുന്നത് 1700 സൗദി റിയാലാണ്. ഡ്യൂട്ടി വരുന്നത് 10 മണിക്കൂറായിരിക്കും. നിങ്ങൾക്ക് ഓവർ ടൈം എടുക്കാവുന്നതാണ്. 22 വയസ്സിനും 35 വയസ്സിനും ഇടയിൽ പ്രായമുള്ളവരെ മാത്രമേ പരിഗണിക്കുകയുള്ളൂ. സൗദിയിലെ തബൂക്കിലേക്കാണ് ഈ 20ഓളം ട്രെയിലർ ഡ്രൈവർമാരെയും ഡംപർ ഡ്രൈവർമാരെയും ആവശ്യമുള്ളത്. ECNR, ECR പാസ്പോർട്ടുകൾ പരിഗണിക്കും. ഇന്ത്യൻ ഹെവി ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ടായാൽ മതി. അപ്പോൾ ഇന്ത്യൻ ഹെവി ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ള 22-നും 35-നും ഇടയിൽ പ്രായമുള്ളവർക്ക് സൗദി അറേബ്യയിലെ തബൂക്കിലേക്കാണ് ട്രെയിലർ ഡ്രൈവറായിട്ടും ഡംപർ ഡ്രൈവറായിട്ടും അവസരമുള്ളത്. സാലറി കാര്യങ്ങൾ ഞാൻ ഒരിക്കൽ കൂടെ പറയുന്നു, 1700 സൗദി റിയാലായിരിക്കും സാലറി. 1700 സൗദി റിയാൽ എന്ന് പറയുമ്പോൾ നാട്ടിലെ ഏകദേശം 36-37 ഇന്ത്യൻ രൂപയോളം ഉണ്ടായിരിക്കും. 10 മണിക്കൂറായിരിക്കും ഡ്യൂട്ടി. ഓവർ ടൈം എടുക്കാം. അക്കോമഡേഷൻ അവൈലബിൾ ആണ്. അപ്പോൾ താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് തന്നെ ബന്ധപ്പെട്ടോളൂ. ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചോളൂ. എത്രയും പെട്ടെന്ന് തന്നെ പോകാൻ പറ്റുന്നൊരു വേക്കൻസിയാണ്. നമുക്ക് നിലവിലുള്ള പുതുതായി വന്നിട്ടുള്ള അടുത്ത വേക്കൻസിയും സൗദി അറേബ്യയിലേക്കാണ്. സൗദി അറേബ്യയിലെ പ്രമുഖ കമ്പനികളിൽ ഒന്നായ ദവിറ്റയിലേക്ക് ഡയാലിസിസ് നേഴ്സസ് ആയിട്ട് ഫീമെയിൽ സ്റ്റാഫുകളെ ആവശ്യമുണ്ട്. ഡയാലിസിസ് നേഴ്സ് എന്ന പോസ്റ്റുകളിലേക്കാണ് വേക്കൻസി ഉള്ളത്. മിനിമം 2 വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. ഇംഗ്ലീഷ് ലാംഗ്വേജ് ഫ്ലുവൻ്റ് ആയിരിക്കണം. ബാച്ചിലർ ഡിഗ്രി ക്വാളിഫിക്കേഷൻ ഉള്ളവരെ മാത്രമേ പരിഗണിക്കുകയുള്ളൂ. സാലറി നോക്കുകയാണെങ്കിൽ 4300 സൗദി റിയാലായിരിക്കും ഉണ്ടാവുക. പ്ലസ് 500 സൗദി റിയാൽ നിങ്ങൾക്ക് എക്സ്ട്രയും കിട്ടും. ടോട്ടൽ 4800 സൗദി റിയാലായിരിക്കും സാലറി ആയിട്ടുണ്ടാവുക. സൗദി എക്സ്പീരിയൻസ് ഉള്ളവരെ മാത്രമേ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുകയുള്ളൂ. അതായത് സൗദി എക്സ്പീരിയൻസ് ഉള്ള മിനിമം 2 വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ള ഡയാലിസിസ് നേഴ്സസ് ആയിട്ട് ഫീമെയിൽ സ്റ്റാഫുകളെയാണ് ആവശ്യം. സൗദിയിലേക്കാണ് ഈ വേക്കൻസി. ഇംഗ്ലീഷ് നന്നായിട്ട് സംസാരിക്കാനും എഴുതാനും വായിക്കാനും കഴിയണം. ഉടൻ തന്നെ പോകാൻ പറ്റുന്ന ഒരു വേക്കൻസിയാണ്. താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ഉടൻ തന്നെ ഞങ്ങളുടെ വാട്സപ്പ് നമ്പറായ 9539128062 എന്ന നമ്പറിലേക്ക് നിങ്ങളുടെ CV അയച്ചു തരിക. ഒപ്പം ഈ ഒരു വേക്കൻസി മെൻഷൻ ചെയ്യാനും മറക്കരുത്. ഓർക്കുക, ബാച്ചിലർ ഡിഗ്രി ക്വാളിഫിക്കേഷൻ ഉള്ളവരെ മാത്രമേ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുകയുള്ളൂ. ഫീമെയിൽ വേക്കൻസിയാണ്.
നമുക്ക് നിലവിലുള്ള അടുത്ത വേക്കൻസിയും സൗദി അറേബ്യയിലേക്കാണ്. സൗദി അറേബ്യയിലേക്ക് ഹൗസ് ഡ്രൈവർ പോസ്റ്റിലേക്ക് നിരവധി വേക്കൻസികളുണ്ട്. അഞ്ച് പേരെയാണ് ആവശ്യം. VIP client പോസ്റ്റിലേക്കാണ് ഈ ഒരു വേക്കൻസി വന്നിട്ടുള്ളത്. സൗദി ഡ്രൈവിംഗ് ലൈസൻസ് വാലിഡായ അല്ലെങ്കിൽ എക്സ്പയർഡ് ആയിട്ടുള്ളവരെയാണ് ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുക. മിനിമം 40 വയസ്സിന് താഴെയുള്ളവരെ മാത്രമേ പരിഗണിക്കുകയുള്ളൂ. അക്കോമഡേഷനും ട്രാൻസ്പോർട്ടേഷനും കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. റിയാദ് സിറ്റിയിൽ എക്സ്പീരിയൻസ് ഉള്ളവരെ മാത്രമേ പരിഗണിക്കുകയുള്ളൂ. അതായത് സൗദി അറേബ്യയിലെ മറ്റു ഭാഗങ്ങളിൽ നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ഉണ്ടായാൽ മാത്രം പോരാ. റിയാദിൽ എക്സ്പീരിയൻസ് ഉള്ള Saudi driving licence, light driving licence ഉള്ളവരെ മാത്രമേ പരിഗണിക്കുകയുള്ളൂ. അത് വാലിഡ് ആയവർക്കും എക്സ്പയർഡ് ആയവർക്കും ഈ ഒരു വേക്കൻസിയിലേക്ക് അപേക്ഷിക്കാം. നോ ഫിക്സഡ് ഡ്യൂട്ടി ഉണ്ടാവുകയില്ല. അതായത് നിങ്ങൾക്ക് ഒരു ദിവസം ഇത്ര ഡ്യൂട്ടി എന്ന രീതിയിൽ ഫിക്സഡ് ഡ്യൂട്ടി ഉണ്ടാവുകയില്ല. ഏത് നിമിഷവും നിങ്ങൾ ജോലി ചെയ്യാൻ റെഡി ആയിട്ട് വേണം നിങ്ങൾ പോവാൻ. സാലറി ആണെങ്കിൽ 1800 പ്ലസ് 200 സൗദി റിയാൽ ഉണ്ടായിരിക്കും, പ്ലസ് ഫുഡും ഉണ്ടായിരിക്കും. അപ്പോൾ താല്പര്യമുള്ള 40 വയസ്സിന് താഴെ പ്രായമുള്ള റിയാദിൽ എക്സ്പീരിയൻസ് ഉള്ള സൗദി ലൈറ്റ് ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ള ആർക്കെങ്കിലും ഈ ഒരു ഹൗസ് ഡ്രൈവറായിട്ട്, VIP client house ഡ്രൈവറായിട്ട് ജോലി ചെയ്യാൻ താല്പര്യമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ഉടൻ തന്നെ ഞങ്ങളുടെ വാട്സപ്പ് നമ്പറായ 9539128062 എന്ന നമ്പറിലേക്ക് നിങ്ങളുടെ CV അയച്ചു തരിക. എത്രയും പെട്ടെന്ന് തന്നെ പോകാൻ പറ്റുന്ന ഒരു വേക്കൻസിയാണ്. അപ്പോൾ സമയം കളയേണ്ട. താല്പര്യമുള്ളവർ ഉടൻ ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് CV അയച്ചു തന്നോളൂ. അപ്പോൾ നമുക്ക് നിലവിലുള്ള അടുത്ത വേക്കൻസി കുവൈത്തിലേക്കാണ്. കുവൈത്തിലെ ഒരു ഗവൺമെൻറ് കമ്പനിയിലേക്ക് നിരവധി അധികം വേക്കൻസികളുണ്ട്. നമ്മൾ അതിൻ്റെ ഡീറ്റെയിൽസ് ആണ് നോക്കാൻ പോകുന്നത്. നോക്കാം. Baker European, assistant baker European, baker Arabic, shift head bakeries, mixer or bakery European, machine operator bakery, mixer or Arabian bakery, HVAC and AC engineer, mechanical engineer, electrical engineer, civil foreman, bakeries maintenance supervisor, mechanical foreman, AC and refrigeration foreman, electrical foreman, steel fitter, turner, sanitary material technician, auto electrician, motor electrician, mason, assistant refrigeration technician, assistant air conditioner technician, assistant HVAC technician, assistant HVAC technician, assistant sanitary fitting technician, carpenter, assistant mechanical technician, assistant welder, forklift driver, assistant electrical technician, assistant electrical technician എന്നീ പോസ്റ്റുകളിലേക്കാണ് ഇപ്പോൾ നിരവധി വേക്കൻസികൾ വന്നിട്ടുള്ളത്. നമുക്കിതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് കടക്കുകയാണെങ്കിൽ ബേക്കർ യൂറോപ്യൻ പോസ്റ്റിലേക്ക് 406 കുവൈത്ത് ദിനാറായിരിക്കും സാലറി, ഏകദേശം 1,10,638 രൂപ. ബേക്കറീസ് പ്രൊഡക്ഷനിൽ ഡിപ്പാർട്ട്മെൻറ്റിലേക്കാണ് ഈ ഒരു വേക്കൻസി വന്നിട്ടുള്ളത്. അസിസ്റ്റന്റ് ബേക്കർ യൂറോപ്യൻ പോസ്റ്റിലേക്ക് 399 കുവൈത്ത് ദിനാറായിരിക്കും സാലറി, ഏകദേശം 1,08,731 ഇന്ത്യൻ രൂപ. ബേക്കർ അറബിക് പോസ്റ്റിലേക്ക് 386 കുവൈത്ത് ദിനാറായിരിക്കും സാലറി, ഏകദേശം 1,05,188 ഇന്ത്യൻ രൂപ. ഷിഫ്റ്റ് ഹെഡ് ബേക്കറീസ് പോസ്റ്റിലേക്കും മിക്സർ ബേക്കറി യൂറോപ്യൻ പോസ്റ്റിലേക്കും 253 കുവൈത്ത് ദിനാറായിരിക്കും സാലറി, ഏകദേശം 67 9,000 ഇന്ത്യൻ രൂപ. അതേപോലെ മെഷീൻ ഓപ്പറേറ്റർ ബേക്കറി പോസ്റ്റിലേക്ക് 210 കുവൈത്ത് ദിനാറായിരിക്കും സാലറി, ഏകദേശം 57,230 രൂപ. മിക്സർ ഓർ അറബിക് ബേക്കറി പോസ്റ്റിലേക്ക് 172 കുവൈത്ത് ദിനാറായിരിക്കും സാലറി, ഏകദേശം 46,871 രൂപ. HVAC and AC എഞ്ചിനീയറിനും mechanical engineer, electrical engineer എന്നീ പോസ്റ്റുകളിലേക്ക് 597 കുവൈത്ത് ദിനാറായിരിക്കും സാലറി, ഏകദേശം 1,62,700 ഇന്ത്യൻ രൂപ. Civil foreman, bakeries maintenance supervisor, mechanical foreman, AC and refrigeration foreman, electrical foreman എന്നീ പോസ്റ്റുകളിലേക്ക് 347 കുവൈത്ത് ദിനാറായിരിക്കും സാലറി, ഏകദേശം 95,000 ഇന്ത്യൻ രൂപ. സ്റ്റീൽ ഫിറ്റർ പോസ്റ്റിലേക്കും അതേപോലെ തന്നെ ടേണർ പോസ്റ്റിലേക്കും 319 കുവൈത്ത് ദിനാറായിരിക്കും സാലറി, ഏകദേശം 87,000 ഇന്ത്യൻ രൂപ. സാനിറ്ററി മെറ്റീരിയൽ ടെക്നീഷ്യനായിട്ട് 303 കുവൈത്ത് ദിനാറായിരിക്കും സാലറി, ഏകദേശം 82,570 ഇന്ത്യൻ രൂപ. അതേപോലെ ഓട്ടോ ഇലക്ട്രീഷ്യനായിട്ട് വേക്കൻസി സാലറി വരുന്നത് 253 കുവൈത്ത് ദിനാറാണ്. അതിലേക്ക് ഇന്ത്യൻ രൂപ കണക്കാക്കുകയാണെങ്കിൽ 68,944 ഇന്ത്യൻ രൂപയായിരിക്കും സാലറി. മോട്ടോർ ഇലക്ട്രീഷ്യനായിട്ട് 253 കുവൈത്ത് ദിനാറാണ് വരുന്നത് സാലറി, ഏകദേശം 69,000 ഇന്ത്യൻ രൂപ. മേസനായിട്ട് 210 കുവൈത്ത് ദിനാറായിരിക്കും സാലറി, ഏകദേശം 57,000 ഇന്ത്യൻ രൂപ. അസിസ്റ്റന്റ് റെഫ്രിജറേഷൻ ടെക്നീഷ്യനായിട്ട് 210 കുവൈത്ത് ദിനാറാണ് സാലറി വരുന്നത്, ഏകദേശം 57,000 ഇന്ത്യൻ രൂപ. അതേപോലെ തന്നെ അസിസ്റ്റന്റ് എയർ കണ്ടീഷണർ ടെക്നീഷ്യനും അസിസ്റ്റന്റ് HVAC ടെക്നീഷ്യനും assistant HVAC technician maintenance ടീമിലേക്കും assistant sanitary fitting technician maintenance ടീമിലേക്കും ഇതിലേക്ക് 210 കുവൈത്ത് ദിനാറായിരിക്കും സാലറി, ഏകദേശം 57,227 രൂപ. കാർപ്പൻ്റർ പോസ്റ്റിലേക്കും അസിസ്റ്റന്റ് മെക്കാനിക്കൽ ടെക്നീഷ്യൻ പോസ്റ്റിലേക്കും അസിസ്റ്റന്റ് വെൽഡർ പോസ്റ്റിലേക്കും ഫോർക്ക് ലിഫ്റ്റ് ഡ്രൈവറായിട്ടും അസിസ്റ്റന്റ് ഇലക്ട്രിക്കൽ ടെക്നീഷ്യനായിട്ടും അസിസ്റ്റന്റ് ഇലക്ട്രിക്കൽ ടെക്നീഷ്യൻ മെയിൻ്റനൻസ് ടീമിലേക്കും ഇത്രയും വേക്കൻസികളിലേക്ക് 172 കുവൈത്ത് ദിനാറായിരിക്കും സാലറി. 46,871 രൂപയാണ് ഇതിലേക്ക് സാലറി ആയിട്ട് വരുന്നത്. ക്ലയൻറ്റ് ഇൻ്റർവ്യൂ 18-ാം തീയതി, ജൂലൈ 18-ാം തീയതി കൊച്ചിയിൽ വെച്ചിട്ടാണ് നടക്കാൻ പോകുന്നത്. മികച്ചൊരു അവസരമാണ്. ഇന്ത്യൻ എക്സ്പീരിയൻസ് ഉള്ള ആളുകൾക്ക് മികച്ചൊരു അവസരമാണ്. മിനിമം 3 വർഷത്തെങ്കിലും എക്സ്പീരിയൻസ് ഉള്ളവരെ മാത്രമേ ഈ ഒരു വേക്കൻസികളിലേക്ക്, എല്ലാ വേക്കൻസികളിലേക്കും മിനിമം 3 വർഷത്തെ ഇന്ത്യൻ എക്സ്പീരിയൻസ് ഉള്ളവരെ മാത്രമേ പരിഗണിക്കുകയുള്ളൂ. ITI പാസ്സായവർക്കും അല്ലെങ്കിൽ ഡിഗ്രി ക്വാളിഫിക്കേഷൻ ഉള്ളവർക്കും ഈ ഒരു വേക്കൻസിയിലെ ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാവുന്നതാണ്. അപ്പോൾ മിനിമം 3 വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ള ITI അല്ലെങ്കിൽ ഡിഗ്രി ക്വാളിഫിക്കേഷൻ ഉള്ള യുവാക്കൾക്ക് ഈ ഒരു ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാവുന്നതാണ്. 38 വയസ്സിന് താഴെ പ്രായമുള്ളവരെ മാത്രമേ പരിഗണിക്കുകയുള്ളൂ. കുവൈത്തിലെ ഗവൺമെൻറ് കമ്പനിയിലേക്കാണ് ഈ ഒരു വേക്കൻസി വന്നിട്ടുള്ളത്. 18-ാം തീയതി, ജൂലൈ 18-ാം തീയതി എറണാകുളത്ത് വെച്ചിട്ടാണ് ഇതിന് ഇൻ്റർവ്യൂ നടക്കാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ, ഇന്ത്യയിൽ മിനിമം 3-ഓ അല്ലെങ്കിൽ 5 വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ളവരുണ്ടെങ്കിൽ ഉടൻ തന്നെ ഞങ്ങളുടെ വാട്സപ്പ് നമ്പറായ 9539128062 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. ദയവ് ചെയ്ത് 3 വർഷത്തിന് താഴെ എക്സ്പീരിയൻസ് ഉള്ളവർ, 1 വർഷമോ 2 വർഷം എക്സ്പീരിയൻസ് ഉള്ളവർ മെസ്സേജ് അയക്കേണ്ടതില്ല.
മിനിമം 3 വർഷത്തെ എക്സ്പീരിയൻസ് എങ്കിലും ആവശ്യമാണ്. എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റിൻ്റെ ആവശ്യവുമില്ല. അപ്പോൾ താല്പര്യമുള്ളവർ ഉടൻ ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടുക. അപ്പോൾ നമുക്ക് നിലവിലുള്ള അടുത്ത വേക്കൻസി കുവൈത്തിലേക്ക് തന്നെയാണ്. കുവൈത്തിലെ ഒരു റെസ്റ്റോറൻറ്റിലേക്ക്, ദവാട്ട് റെസ്റ്റോറൻറ്റിലേക്ക് ഡ്രൈവർ, വെയിട്രസ് പോസ്റ്റുകളിലേക്ക് വേക്കൻസികളുണ്ട്. ഡ്രൈവറായിട്ട് 150 കുവൈത്ത് ദിനാറായിരിക്കും സാലറി. പ്ലസ് 220 കുവൈത്ത് ദിനാർ ഫുഡിനായിട്ടും ലഭിക്കും. പ്ലസ് 220 കുവൈത്ത് ദിനാർ അക്കോമഡേഷനും ലഭിക്കും. ടിപ്പും നിങ്ങൾക്ക് ലഭിക്കും. അങ്ങനെ സാലറി മാത്രം നോക്കുകയാണെങ്കിൽ 40,000 ഇന്ത്യൻ രൂപ, ഏകദേശം 40,914 ഇന്ത്യൻ രൂപ നിങ്ങൾക്ക് ലഭിക്കും. SSLC ക്വാളിഫിക്കേഷനുള്ള, കുവൈറ്റ് ലൈറ്റ് ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ള ആളുകളെയാണ് ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുകയുള്ളൂ. ഓർക്കുക, വേറെ ഏതെങ്കിലും GCC രാജ്യത്തെ ലൈസൻസ് ഉള്ളവർക്ക് ഈ ഒരു വേക്കൻസിയിലേക്ക്, ഈ ഒരു ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ കഴിയുകയില്ല. അപ്പോൾ കുവൈറ്റ് ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ള, ലൈറ്റ് ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ള, SSLC qualification അവരെ മാത്രമേ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുകയുള്ളൂ. 9 മണിക്കൂറായിരിക്കും ഡ്യൂട്ടി. 1 മണിക്കൂർ ബ്രേക്ക് ടൈം ഉണ്ടായിരിക്കും. വീക്ക്ലി ഡേ ഓഫ് ഉണ്ടായിരിക്കും. 30 ദിവസം നിങ്ങൾക്ക് വെക്കേഷൻ ലീവും, ഒരു വർഷത്തിൽ 30 ദിവസം നിങ്ങൾക്ക് വെക്കേഷൻ ലീവും കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. 2 വർഷം കൂടുമ്പോൾ ടിക്കറ്റ് കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ, ഓൺലൈൻ ഇൻ്റർവ്യൂ ആണ്. ഈ ഒരു ഇൻ്റർവ്യൂവിൽ അറ്റൻഡ് ചെയ്യാൻ താല്പര്യമുള്ള, 40 വയസ്സിന് താഴെ പ്രായമുള്ള, SSLC ക്വാളിഫിക്കേഷനുള്ള, കുവൈത്ത് ലൈറ്റ് ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ള ആർക്കെങ്കിലും ഈ ഒരു ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഉടൻ തന്നെ ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടുക. ഇതേ കമ്പനിയിലേക്ക് വെയിട്രസ് ആയിട്ടും വേക്കൻസി ഉണ്ട്. ഫീമെയിൽ വേക്കൻസിയാണ്. അതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് കടക്കുകയാണെങ്കിൽ ഡിപ്ലോമ ഇൻ ഹോട്ടൽ മാനേജ്മെൻറ്റ് ഫീൽഡിൽ ഉണ്ടായിരിക്കണം. മിനിമം ഒരു വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. 9 മണിക്കൂറായിരിക്കും ഡ്യൂട്ടി. ഒരു മണിക്കൂർ ബ്രേക്ക് ടൈം ഉണ്ടായിരിക്കും. ഒരു ദിവസം ഡേ ഓഫും ഉണ്ടായിരിക്കും. 30 ദിവസം നിങ്ങൾക്ക് വെക്കേഷൻ ലീവ് പെർ ഇയറിൽ ലഭിക്കും. എവറി 2 വർഷം കൂടുമ്പോൾ ടിക്കറ്റും കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. സാലറി നോക്കുകയാണെങ്കിൽ 120 കുവൈത്ത് ദിനാറായിരിക്കും സാലറി. 20 കുവൈത്ത് ദിനാർ ഫുഡിനായിട്ട് കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. 20 കുവൈത്ത് ദിനാർ അക്കോമഡേഷനും കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഏകദേശം 20 കുവൈത്ത് ദിനാർ നിങ്ങൾക്ക് ഒരു മാസം ടിപ്പായിട്ടും ലഭിക്കും. അങ്ങനെ ഏകദേശം സാലറി മാത്രം നോക്കുകയാണെങ്കിൽ ഏകദേശം 33,000 ഇന്ത്യൻ രൂപ വരെ നിങ്ങൾക്ക് സമ്പാദിക്കാനുള്ള അവസരമുണ്ട്. അപ്പോൾ താല്പര്യമുള്ള, യോഗ്യതയുള്ള ഫീമെയിൽസ് ഉണ്ടെങ്കിൽ ഉടൻ തന്നെ ഞങ്ങളുടെ വാട്സപ്പ് നമ്പറായ 9539128062 എന്ന നമ്പറിലേക്ക് CV അയച്ചു തരിക. CV അയച്ചു തരുമ്പോൾ ഈ ഒരു വേക്കൻസി മെൻഷൻ ചെയ്യാനും മറക്കരുത്. താല്പര്യമുള്ള, യോഗ്യതയുള്ളവരാരെങ്കിലും നിങ്ങൾക്കറിയുമെങ്കിൽ അവർക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്.
സൗദി അറേബ്യയിലേക്കാണ്. സൗദി അറേബ്യയിലെ മെഡ്ലോക്ക് ട്രാൻസ്പോർട്ട് ആൻഡ് ലോജിസ്റ്റിക്സ് കമ്പനിയിലേക്ക് 50 ട്രെയിലർ ഡ്രൈവർമാരെ ആവശ്യമുണ്ട്. ദമാമിലേക്കാണ് ഈ ഒരു വേക്കൻസി വന്നിട്ടുള്ളത്. ഏതെങ്കിലും GCC രാജ്യത്തെ ഹെവി ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ളവർക്ക് ഈ ഒരു വേക്കൻസിയിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. CV സെലക്ഷനാണ്. അപ്പോൾ നിങ്ങളുടെ CV മാത്രം മതി, ഇൻ്റർവ്യൂ ഉണ്ടാവുകയില്ല. ECR, ECNR പാസ്പോർട്ടുകൾ പരിഗണിക്കും.
2000 സൗദി റിയാലായിരിക്കും സാലറി. ഒപ്പം ട്രിപ്പ് അലവൻസും ഉണ്ടായിരിക്കും. അപ്പോൾ താല്പര്യമുള്ള ആർക്കെങ്കിലും ഈ മെഡ്ലോക്ക് ട്രാൻസ്പോർട്ട് ആൻഡ് ലോജിസ്റ്റിക് കമ്പനിയിൽ ട്രെയിലർ ഡ്രൈവറായിട്ട് ജോലി ചെയ്യാൻ താല്പര്യമുള്ള, ഏതെങ്കിലും ഗൾഫ് രാജ്യത്തെ ഹെവി ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ള, 45 വയസ്സിന് താഴെ പ്രായമുള്ളവരുണ്ടെങ്കിൽ ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടുക. ഓർക്കുക, ദമാമിലേക്കാണ് ഈ ഒരു വേക്കൻസി വന്നിട്ടുള്ളത്. ECR, ECNR പാസ്പോർട്ടുകൾ പരിഗണിക്കും. താല്പര്യമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ഉടൻ തന്നെ നിങ്ങളുടെ CV ഞങ്ങളുടെ വാട്സപ്പ് നമ്പറായ 9539128062 എന്ന നമ്പറിലേക്ക് അയച്ചു തരിക. ഉടൻ തന്നെ പോകാൻ പറ്റുന്ന, എത്രയും പെട്ടെന്ന് തന്നെ പോകാൻ പറ്റുന്ന ഒരു വേക്കൻസിയാണ്. താല്പര്യമുള്ളവർ ഉടൻ ബന്ധപ്പെട്ടോളൂ. നമുക്ക് നിലവിലുള്ള അടുത്ത വേക്കൻസി ഖത്തറിലേക്കാണ്. ഖത്തറിലേക്ക് 5 HVAC ടെക്നീഷ്യന്മാരെ ആവശ്യമുണ്ട്. 2000 ഖത്തർ റിയാലായിരിക്കും സാലറി. 40 വയസ്സിന് താഴെ പ്രായമുള്ള GCC experience ഉള്ളവരെ മാത്രമേ പരിഗണിക്കുകയുള്ളൂ. ഇംഗ്ലീഷ് അല്ലെങ്കിൽ അറബിക് ലാംഗ്വേജ് സംസാരിക്കാനും എഴുതാനും വായിക്കാനും കഴിയുന്നവരായിരിക്കണം. ഓർക്കുക, 40 വയസ്സിന് താഴെ പ്രായമുള്ള GCC experience HVAC ടെക്നീഷ്യനായിട്ട് GCC experience ഉള്ളവരെ മാത്രമേ പരിഗണിക്കുകയുള്ളൂ. ദയവ് ചെയ്ത് ഇന്ത്യൻ എക്സ്പീരിയൻസ് ഉള്ളവർ മെസ്സേജ് അയക്കേണ്ടതില്ല. ഖത്തറിലേക്കാണ് ഈ ഒരു വേക്കൻസി വന്നിട്ടുള്ളത്. 2000 സൗദി റിയാലാണ് സാലറി. 2000 സൗദി റിയാൽ എന്ന് പറയുമ്പോൾ നാട്ടിലെ ഏകദേശം 45,000, 46,000 ഇന്ത്യൻ രൂപയോളം വരും. CV സെലക്ഷനാണ്. അപ്പോൾ ഈ ഒരു CV സെലക്ഷനിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ നിങ്ങളുടെ CV എത്രയും പെട്ടെന്ന് ഞങ്ങളുടെ വാട്സപ്പ് നമ്പറായ 9539128062 എന്ന നമ്പറിലേക്ക് അയച്ചു തരിക. നമുക്ക് നിലവിലുള്ള അടുത്ത വേക്കൻസി UAE-യിലേക്കാണ്. UAE-യിലേക്ക് ഒരു റെപ്യൂട്ടഡ് കമ്പനിയിലേക്ക് ക്ലീനിങ് ലേബേഴ്സിനെ ആവശ്യമുണ്ട്. 1000 UAE ദിർഹമായിരിക്കും സാലറി. ഓവർ ടൈം ഉണ്ടായിരിക്കും. അക്കോമഡേഷനും അവൈലബിൾ ആണ്. 10 മണിക്കൂർ മാത്രമേ ഡ്യൂട്ടി ഉണ്ടാവുകയുള്ളൂ. CV selection ആണ്. 30 വയസ്സിന് താഴെ പ്രായമുള്ള യുവാക്കളെ മാത്രമേ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുകയുള്ളൂ. UAE-യിലേക്കാണ് ഈ ഒരു വേക്കൻസി വന്നിട്ടുള്ളത്. ക്ലീനിങ് ലേബേഴ്സ് 1000 UAE ദിർഹമായിരിക്കും സാലറി. 1000 UAE ദിർഹം എന്ന് പറയുമ്പോൾ നാട്ടിൽ ഏകദേശം 24,000 ഇന്ത്യൻ രൂപയോളമായിരിക്കും ഉണ്ടാവുക. അക്കോമഡേഷൻ അവൈലബിൾ ആണ്. 10 മണിക്കൂറായിരിക്കും ഡ്യൂട്ടി. നിങ്ങൾക്ക് ഓവർ ടൈം എടുക്കാം. CV selection ആണ്. 30 വയസ്സിന് താഴെ പ്രായമുള്ള യുവാക്കളെ മാത്രമേ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുകയുള്ളൂ. ഫ്രഷേഴ്സിനെ മാത്രമേ പരിഗണിക്കുകയുള്ളൂ. ഗൾഫ് എക്സ്പീരിയൻസ്, ഏതെങ്കിലും ജോലിയിൽ നിങ്ങൾ ഗൾഫിൽ ജോലി ചെയ്തിട്ടുള്ളവരാണെങ്കിൽ നിങ്ങളെ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കില്ല. ഇതുവരെ ഗൾഫിൽ പോവാത്തവരെ മാത്രമേ പരിഗണിക്കുകയുള്ളൂ. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ ഉടൻ തന്നെ ഞങ്ങളുടെ വാട്സപ്പ് നമ്പറായ 9539128062 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. നമുക്ക് നിലവിലുള്ള അടുത്ത വേക്കൻസിയും ഖത്തറിലേക്കാണ്. ഖത്തറിലെ പ്രമുഖ കമ്പനികളിൽ ഒന്നായ ജോൺലിബി ചിക്കൻ ഖത്തറിലേക്ക് ചിക്കൻ കട്ടേഴ്സിനെ ആവശ്യമുണ്ട്.
100-ഓളം പേരെയാണ് ആവശ്യം. സാലറി നോക്കുകയാണെങ്കിൽ 1400 ഖത്തർ റിയാലായിരിക്കും. ഫുഡും അക്കോമഡേഷനും കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. 10 മണിക്കൂറായിരിക്കും ഡ്യൂട്ടി ഉണ്ടാവുക. ഗുഡ് കമ്മ്യൂണിക്കേഷൻ സ്കിൽ ഉണ്ടായിരിക്കണം ഇംഗ്ലീഷ് ലാംഗ്വേജിൽ. മുസ്ലിം കാൻഡിഡേറ്റ്സിനെ മാത്രമേ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുകയുള്ളൂ. ഒരിക്കൽ കൂടെ ഡീറ്റെയിൽസ് പറയുന്നു ഞാൻ. ഖത്തറിലേക്കാണ്, ഖത്തറിലെ ജൊലിബി കമ്പനിയിലേക്കാണ് ഈ ഒരു വേക്കൻസി വന്നിട്ടുള്ളത്. 100 പേരെയാണ് ആവശ്യം. 1400 ഖത്തർ റിയാലായിരിക്കും സാലറി. 1400 ഖത്തർ റിയാൽ എന്ന് പറയുമ്പോൾ നാട്ടിലെ ഏകദേശം 30-32,000 ഇന്ത്യൻ രൂപയോളം വരും. ഫുഡും അക്കോമഡേഷനും കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. 10 മണിക്കൂറായിരിക്കും ഡ്യൂട്ടി ഉണ്ടാവുക. ഗുഡ് ഇംഗ്ലീഷ് നോളജ് ഉണ്ടായിരിക്കണം, ഇംഗ്ലീഷ് സംസാരിക്കാൻ കഴിയണം. മുസ്ലിം കാൻഡിഡേറ്റ്സിനെ മാത്രമേ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുകയുള്ളൂ. നമുക്ക് നിലവിലുള്ള അവസാനത്തെ വേക്കൻസി ദുബായിലേക്കാണ്. ദുബായിലേക്ക് ഒരു അർജന്റ് ഇന്റർവ്യൂ നടക്കാൻ പോകുന്നുണ്ട് 15-ാം തീയതി കോഴിക്കോട് വെച്ചിട്ട്. ക്ലയൻറ്റ് ഇന്റർവ്യൂ ആണ്. ഒരു ഹൈപ്പർ മാർക്കറ്റിലേക്കാണ് ഈ ഒരു വേക്കൻസി വന്നിട്ടുള്ളത്. അപ്പോൾ എന്തൊക്കെയാണ് വേക്കൻസികളെന്നും അതിൻ്റെ ഡീറ്റെയിൽസ് എന്തൊക്കെയാണെന്നും നോക്കാം. Salesman, cashier, supervisors, managers, delivery boy എന്നീ പോസ്റ്റുകളിലേക്കാണ് ഇപ്പോൾ വേക്കൻസികൾ വന്നിട്ടുള്ളത്. നമുക്കതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് നോക്കുകയാണെങ്കിൽ സെയിൽസ്മാനായിട്ട് 50 പേരെയാണ് ആവശ്യം. Food, vegetables, health and beauty, roastery, drinks and frozen, ice cream, garments, household, electronics, footwear, home lines, toys and stationery എന്നീ വിഭാഗങ്ങളിലേക്ക് സെയിൽസ്മാൻമാരായിട്ട് 50-ഓളം പേരെ ആവശ്യമുണ്ട്. 1200 UAE ദിർഹമായിരിക്കും സാലറി. ഫുഡും അക്കോമഡേഷനും കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. 1200 UAE ദിർഹമായിരിക്കും സാലറി. പിന്നെ അടുത്ത പോസ്റ്റ് വരുന്നത് ക്യാഷറായിട്ടാണ്. 20-ഓളം പേരെയാണ് ആവശ്യം. 1500 UAE ദിർഹമായിരിക്കും സാലറി. ഫുഡും അക്കോമഡേഷനും കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അടുത്ത വേക്കൻസി സൂപ്പർവൈസേഴ്സ് ആയിട്ട് 5 പേരെയാണ് ആവശ്യം. Food, vegetables, health and beauty, roastery, drinks and frozen, ice cream, garments, household, electronics, footwear and home lines, toys and stationery എന്നീ വിഭാഗങ്ങളിലേക്കാണ് 5 പേരെ സൂപ്പർവൈസേഴ്സ് ആയിട്ട് 5 പേരെ ആവശ്യമുള്ളത്. സാലറി ഇന്റർവ്യൂ സമയത്തായിരിക്കും പറയുക. മികച്ച സാലറി ഉണ്ടായിരിക്കും. അടുത്ത പോസ്റ്റ് വരുന്നത് മാനേജേഴ്സായിട്ടാണ്. മാനേജേഴ്സായിട്ടും 5 പേരെയാണ് ആവശ്യം. നിങ്ങൾക്ക് മാനേജറായിട്ട് സൂപ്പർ മാർക്കറ്റിലോ ഹൈപ്പർ മാർക്കറ്റിലോ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. GCC experience ഉള്ളവരെയും ഇന്ത്യൻ എക്സ്പീരിയൻസ് ഉള്ളവരെയും പരിഗണിക്കും. മികച്ച സാലറി ഉണ്ടായിരിക്കും. ഇന്റർവ്യൂ സമയമായിരിക്കും സാലറിയും കാര്യങ്ങളും പറയുക. ഫുഡും അക്കോമഡേഷനും അവൈലബിൾ ആണ്. അടുത്ത വേക്കൻസി ഡെലിവറി ബോയ് ആയിട്ടാണ്. സാലറി വരുന്നത് 1200 UAE ദിർഹമായിരിക്കും. ഈ ഒരു പോസ്റ്റിലേക്കും ഏകദേശം 50-ഓളം പേരെ ആവശ്യമുണ്ട്. ഫുഡും അക്കോമഡേഷനും അവൈലബിൾ ആണ്. എല്ലാ പോസ്റ്റുകളിലേക്കും ഫുഡും അക്കോമഡേഷനും അവൈലബിൾ ആണ്. ആ എല്ലാ പോസ്റ്റുകളിലേക്കും ഇന്ത്യൻ എക്സ്പീരിയൻസ് ഉണ്ടായാൽ മാത്രം മതി. ഗൾഫ് എക്സ്പീരിയൻസ് ഉള്ളവരെ സൂപ്പർവൈസർ അതേപോലെ തന്നെ മാനേജർ പോസ്റ്റുകളിലേക്ക് പരിഗണിക്കും. അപ്പോൾ താല്പര്യമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ദുബായിലേക്കാണ്, അർജന്റ് റിക്രൂട്ട്മെന്റ് ആണ്. പാസ്സായി കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് തന്നെ പോകാൻ പറ്റുന്ന ഒരു വേക്കൻസിയാണ്. 15-ാം തീയതി, ജൂലൈ 15-ാം തീയതി കോഴിക്കോട് വെച്ചിട്ടാണ് ഇതിൻ്റെ ക്ലയൻറ്റ് ഇന്റർവ്യൂ നടക്കുന്നത്. ചെറിയൊരു വളരെ ചെറിയൊരു തുകയിൽ നിങ്ങൾക്ക് എത്രയും പെട്ടെന്ന് തന്നെ പോകാൻ പറ്റുന്നൊരു വേക്കൻസിയാണ് ഈ ദുബായിലേക്കുള്ളത്. അപ്പോൾ താല്പര്യമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളുടെ CV എൻ്റെ വാട്സപ്പ് നമ്പറായ 9539128062 എന്ന നമ്പറിലേക്ക് അയച്ചു തന്നോളൂ. Salesman, cashier, supervisors, managers, delivery boy എന്നീ പോസ്റ്റുകളിലേക്കാണ് ഇപ്പോൾ വേക്കൻസികൾ വന്നിട്ടുള്ളത്. ഇതിൽ മാനേജേഴ്സായിട്ട് super market, hyper market experience ഉള്ളവരെ മാത്രമേ പരിഗണിക്കുകയുള്ളൂ. ബാക്കി എല്ലാ അതേപോലെ തന്നെ സൂപ്പർവൈസേഴ്സ് പോസ്റ്റിലേക്കും super market, hyper market experience ഉള്ളവരെ മാത്രമേ പരിഗണിക്കുകയുള്ളൂ. ഇൻ്റർവ്യൂ 15-ാം തീയതി കോഴിക്കോട് വെച്ചിട്ടാണ്. ക്ലയൻറ്റ് ഇൻ്റർവ്യൂ ആണ്. അപ്പോൾ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ഉടൻ തന്നെ ഞങ്ങളുടെ വാട്സപ്പ് നമ്പറായ 9539128062 എന്ന നമ്പറിലേക്ക് അയച്ചു തരിക. 40 വയസ്സിന് താഴെയായിരിക്കും പ്രായം. അതായത് സെയിൽസ്മാൻ പോസ്റ്റിലേക്കും ക്യാഷ്യർ പോസ്റ്റിലേക്കും ഡെലിവറി പോസ്റ്റിലേക്കും 35 വയസ്സിന് താഴെ പ്രായമുള്ളവരെ മാത്രമേ പരിഗണിക്കുകയുള്ളൂ. സൂപ്പർവൈസർ പോസ്റ്റിലേക്കും മാനേജർ പോസ്റ്റിലേക്കും 40 വയസ്സിന് താഴെ പ്രായമുള്ളവരെയാണ് പരിഗണിക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ഉടൻ തന്നെ ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങളുടെ CV അയച്ചു തരിക.